സങ്കീർത്തനം 146:7. പീഡിതന്മാർക്കവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു, വിശപ്പുള്ളവർക്കവൻ ആഹാരം നൽകുന്നു. യഹോവ ബദ്ധന്മാരെ അഴിച്ചുവിടുന്നു. മനുഷ്യരുടെ ഇടയിൽ നീതി നടപ്പിലാക്കണമെന്ന നല്ല ലക്ഷ്യത്തോടെ കോടതി പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ തൻ്റെ ന്യായം അവിടം വരെ എത്തിക്കാനോ തെളിയിക്കാനോ പല കാരണങ്ങൾ കൊണ്ട് കഴിയാത്തതിനാൽ നീതി ലഭിക്കാതെ പോകുന്ന അനേകായിരങ്ങൾ ഈ ഭൂമുഖത്ത് നിരാശപ്പെട്ട് ജീവിക്കുന്നു. അവർക്കാകെ ചെയ്യാൻ കഴിയുന്നത് സങ്കടപ്പെട്ട് കരയുക എന്നത് മാത്രമാണ്. എന്നാൽ ആ സങ്കടം വെറുതെ കരഞ്ഞു തീർക്കാതെ ദൈവത്തോട് അപേക്ഷിക്കാൻ പ്രചോദനം നൽകുന്ന ഒരു വാക്യമാണ് ഈ കാണുന്നത്. ദൈവം പീഡിതർക്ക് ന്യായം പാലിച്ചു നൽകുന്നു. ആകയാൽ ദൈവത്തോട് നമ്മുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കുക. വിശപ്പുള്ളവർക്ക് ആഹാരം നൽകുന്നു എന്നത് ഒരു പൊതുവായ പദം കൂടെയാണ്. ജീവനുള്ള സകലത്തിനും ആഹാരം ആവശ്യമാണ്. വിശപ്പ് മനുഷ്യനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു എന്ന് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കരുതലില്ല എങ്കിൽ മനുഷ്യൻ എന്ന് മാത്രമല്ല ഏത് ജീവിയും പട്ടിണിയാകും. വിശന്ന് കരയുന്നവരുടേത് കൂടെയാണ് ലോകം. അവർക്ക് ആഹാരം നൽകാൻ പ്രവർത്തിക്കുന്ന ഏത് വ്യക്തിയും ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്. കാരണം അതിലൂടെ അവർ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാവുകയാണ്. ദൈവം നമുക്ക് ആഹാരം നൽകുന്നു എന്നതിനാൽ തന്നെ അവിടുത്തെ നാമത്തെ സ്തുതിക്കാനും നന്ദി അർപ്പിക്കാനും നാം കടപ്പെട്ടിരിക്കുന്നു. ഓരോ തവണ കഴിക്കുമ്പോഴും നാം ദൈവത്തിന് നന്ദി അർപ്പിക്കാൻ മറക്കരുത്. ബദ്ധന്മാരെ ദൈവം അഴിച്ചുവിടുന്നു എന്നത് പല തവണ ചരിത്രത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. മനുഷ്യൻ മനുഷ്യനെ തന്നെ അടിമയാക്കുന്നത് എത്ര ഹീനകാര്യമാണ്. തൻ്റെ ഏകജാതനായ പുത്രനെ ദൈവം ലോകത്തിലേക്ക് അയച്ചത് സാക്ഷാൽ സ്വാതന്ത്ര്യം വരുത്താൻ വേണ്ടിയാണ്. പാപത്തിൻ്റെയും സാത്താൻ്റെയും നുകത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകാൻ കഴിയുന്ന ഒരേ ഒരുവൻ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. ലോകത്തിൽ തടവറയിലായിരുന്നാൽ പോലും പൗലോസിനെ പോലെ സന്തോഷിക്കാൻ പ്രാപ്തനാക്കുന്നതാണ് ക്രിസ്തുവിലെ സ്വാതന്ത്ര്യം. ആത്മീയ സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.